Hi hello guys, welcome back to our YouTube channel.
ഉയ്, എവിടെ പോയിട്ടാ?
ഇന്ന് ആദിക്കുട്ടൻ എന്നെയും ചേട്ടനെയും കൂടെ വീട് ഫുള്ളിട്ട് ഓട്ടിച്ച കഥയാണ് ഗൈസ്. അയ്യോ അയ്യോ, ഇനി പാട്ട് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇട്ട് ഇവർ കോപ്പിറൈറ്റ് അടിക്കും ഗൈസ്. അതുകൊണ്ടാണ് പാട്ടൊന്നും ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇടാത്ത ഗൈസ്.
കൊച്ചുക്കു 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 കൊച്ചുക്കു.
ആദിക്കുട്ടൻ കണ്ടില്ലേ ഗൈസ്, ഭയങ്കര ഹാപ്പിയായിട്ട് നടക്കുവാണ് ഗൈസ്. പനിയെടുത്ത് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കാത്തവനാണ് ഗൈസ് നമ്മുടെ ആദിക്കുട്ടൻ. അവൻ എങ്ങനെ നമ്മളിട്ട് വട്ടം കറക്കാന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. ഫസ്റ്റ് ഫുള്ള് എന്നെ ഫുള്ളിട്ട് വട്ടം കറക്കി ഗൈസ്. അവസാനം ഞാൻ സുല്ലിട്ടു. സുല്ലിട്ടിട്ട് അവൻ മര്യാദയ്ക്ക് ഇരിക്കുന്നൊന്നും കയ്യില്ല ഗൈസ്. അവൻ എന്നെ ഇട്ട് ഓട്ടിക്കും. അവസാനം സുല്ലിട്ട് സുല്ലിട്ട് ഞാൻ ചേട്ടനെ ഏൽപ്പിച്ചു ഗൈസ്. പിന്നെ ചേട്ടനായിട്ട് അവന് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയിലൊക്കെ കയറിയിരുന്ന് അയ്യോ ചേട്ടനെ ഒരു പരുവാക്കി ഗൈസ്.
ടാങ്കിന്റെ അടിക്കാം.
പരുവാക്കുന്നതിൻ്റെ ഷോർട്സ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം കേട്ടോ.
വെട്ടം പോയി.
ഇത് ആദിക്കുട്ടൻ്റെ ശബ്ദമാണ് ഗൈസ്. കണ്ടോ, ആദിക്കുട്ടനെ അടുത്ത് എന്ത് വേണേ ചേർ തരട്ടെന്ന് പറഞ്ഞുള്ള ലാഘവത്തോടെ ഇരിക്കുവാണ് ഗൈസ്. എന്നെയും ചേട്ടനെ വീടൊക്കെ ഫുൾ കറക്കി ഓടിച്ചിട്ട് അവൻ കസേരയും പിടിച്ച് ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ പറഞ്ഞിരിക്കുവാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്. എന്നിട്ട് അകത്തിരുന്ന് എൻ്റെ അച്ഛനെ വിളിക്കുവാണ് ഗൈസ്, അപ്പൂപ്പ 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 എന്ന്. അയ്യോ അയ്യോ, ഇന്ന് ഫുള്ള് നമ്മളായിട്ടൊരു പണിയാക്കി ഗൈസ്. തേരാ പാരാ നടത്തിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തേക്കുള്ള ഗൈസ്, ടാറ്റാ.